ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. മീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് നമുക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ള നമ്മുടെ സെമി ടസർ സാരിയുടെ കളക്ഷൻസ് ആണ് കേട്ടോ. ആറ് ഷെയ്ഡുകളാണ് വന്നിരിക്കുന്നത്. നല്ല സൂപ്പറായിട്ട് വന്നിരിക്കുന്ന സിമ്പിൾ ആൻഡ് എലഗന്റ് ലുക്ക് തന്നെ തരുന്ന നമ്മുടെ സാരിയാണ്. ആറ് ഷെയ്ഡുകൾ വന്നിട്ടുണ്ട്. ട്രിപ്പിൾ നയൻ റേറ്റ് വരുന്നതാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഗീവ് അവയുടെ കാര്യമായും മറക്കല്ലേ. നമ്മുടെ വീഡിയോയുടെ താഴെ വന്ന് കമന്റ് ഇടുന്നവരിൽ നിന്നും നമ്മൾ എല്ലാ പതിനഞ്ച് ദിവസം കൂടുമ്പോഴും നറുക്കിട്ട് ഒരു വിന്നറെ സെലക്ട് ചെയ്ത് അടിപൊളി ഒരു ഗിഫ്റ്റാണ് കൊടുക്കുന്നത്. പിന്നെ നിങ്ങൾ ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ടോ റിലേറ്റീവ്സിലോട്ടോ ഇതിൻ്റെ ലിങ്ക് ഒന്ന് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഫസ്റ്റ് വരുന്നത് ഞാൻ ഈ ഉടുത്തിരിക്കുന്ന നല്ലൊരു ഒനിയൻ പിങ്കിൻ്റെ ഡാർക്കായിട്ട് വരുന്നൊരു ഷെയ്ഡാണ് കേട്ടോ. ആർക്കും ചേരുന്ന ഷെയ്ഡുകളാണ് നമ്മളിന്ന് സെലക്ട് ചെയ്ത് തന്നെ കൊണ്ടുവന്നിരിക്കുന്ന ആറ് ഷെയ്ഡാണ് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയാണ് ഇത് കാണാനായിട്ട്. ഇതാ ഇങ്ങനെ സിൽവർ ബുട്ട കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫുള്ള് സെയിം തന്നെ വരുന്ന സെയിം മാച്ചിൽ തോന്നിക്കുന്ന ഒരു ത്രെഡാണ് ഫുള്ള് വരുന്നത് കേട്ടോ. നല്ല രസമാണ് സാരിയിലെ ഡിസൈൻസ് കാണാനായിട്ട്. സാരിക്ക് നീളം വരുന്നത് അഞ്ചര മീറ്ററിൽ കൂടുതലാണ്. പ്ലസ് ഒരു മീറ്റർ ബ്ലൗസ് പീസാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. പല്ലു ഇതാ ഇങ്ങനെ വരും കേട്ടോ. പല്ലുവിലൊരു ത്രെഡിൻ്റെ ഇത് കണ്ടോ, ഒരു ത്രെഡിൻ്റെ വീവിങ് ആണ് ഇങ്ങനെ പോകുന്നത്. മിക്കവാറും ടസർ സാരികൾക്ക് ഇങ്ങനെ തന്നെയാണ് പല്ല് കൊടുക്കുന്നത് കേട്ടോ. അതുകൊണ്ട് ചിലപ്പോൾ ഇതിനകത്ത് ചെറുതായിട്ട് വരുന്നൊരു സീക്വൻസ് വർക്ക് കാണും. ഇതിനകത്ത് അത് കൊടുത്തിട്ടില്ല. പിന്നെ പല്ലുമെല്ലാം കെട്ടിയേക്കുന്നതാണ്. വിത്ത് ബ്ലൗസ് പീസ് ഉൾപ്പെടെയാണ് വരുന്നത് കേട്ടോ. ബ്ലൗസ് പീസ് ഞാൻ കാണിച്ചു തരാം. പ്ലെയിൻ ആയിട്ട് വരുന്ന ബ്ലൗസ് പീസാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ നല്ല കട്ടിയുണ്ട് താനും. എന്നാൽ നല്ലപോലെ ഇങ്ങനെ നമ്മൾ ഫ്ലീറ്റ്സ് ഒക്കെ എടുത്തു കഴിഞ്ഞാൽ അതുപോലെ തന്നെ കിട്ടുന്ന ഒരു സാരിയാണ് സെമി ടസർ. അതുകൊണ്ട് തന്നെ സെമി ടസർ സാരികൾക്ക് ഭയങ്കര എൻക്വയറിയാണ്. എല്ലാവരും നല്ലൊരു സാറ്റിസ്ഫാക്ഷൻ ആണ് എല്ലാവർക്കും സെമി ടസർ സാരി. ഇതാ ഇങ്ങനെ വരും. ഡിസൈൻ നിങ്ങൾക്ക് കാണാമെന്ന് വിചാരിക്കുന്നു. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് വരുന്നത്. ത്രെഡ് വർക്കാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഇത് കേട്ടോ, ത്രെഡ് ത്രെഡ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഇതാ ബ്ലൗസ് പീസ് ഈ ഒരു പ്ലെയിൻ ആയിട്ട് വരുന്ന ഒരു ബ്ലൗസ് പീസാണ്. ഇത്രയും ബ്ലൗസ് പീസാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ത്രീ ഫോർത്ത് സ്ലീവൊക്കെ വെച്ച് തയ്ക്കാനുള്ള ബ്ലൗസ് പീസ് കൊടുത്തിട്ടുണ്ട്. ട്രിപ്പിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇതാ ഒരു ലാവണ്ടറും ലൈലാക്കും കൂടെ ചേർന്ന് വരുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ആറ് ഷെയ്ഡാണ്. പന്ത്രണ്ട് ഷെയ്ഡുകളായിരുന്നു നമ്മൾ അതിൽ നിന്ന് നല്ല കളർ നോക്കി സെലക്ട് ചെയ്തിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ആ സൂപ്പറാണ് കാണാനായിട്ട്. ഇത്രയാണ് കേട്ടോ. ഇത് കണ്ടോ സാരിയുടെ ലെങ്ത് വരുന്നത് കണ്ടോ. ഇത്രയും ഞാൻ ഇങ്ങനെ ഇട്ടിരിക്കുകയാണ് കേട്ടോ. ഇത്രയും ആണ് കിടക്കുന്നത്, എന്നാലും ഇത്രയും ലെങ്ത് വരുന്നുണ്ട്. ഇതാണ് പല്ലു. ബ്ലൗസ് പീസ് പ്ലെയിൻ ആണ് കേട്ടോ. ട്രിപ്പിൾ നയൻ തന്നെയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ഷെയ്ഡ് കേട്ടോ. ഇത് എപ്പോഴും കിട്ടുന്ന ഒരു ഗ്രീൻ ഷെയ്ഡല്ല, നല്ല രസമുണ്ട് കാണാനായിട്ട്. ഒരു തത്തപ്പച്ചയുടെ ഒക്കെ തീരെ ലൈറ്റായിട്ട് വരുന്ന ഒരു ഷെയ്ഡ്, നല്ല ഭംഗിയാണ്. നമുക്ക് നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയാണ് കേട്ടോ. ഇങ്ങനെ വരും. ട്രിപ്പിൾ നയൻ തന്നെയാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ഇതാ ഒരു ഓറഞ്ചും ചെങ്കല്ല് ഷെയ്ഡും കൂടെ ബ്ലെൻഡായി വരുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. ഇതിലെ ഡിസൈൻ ഞാൻ അടുത്ത് കാണിച്ചിട്ട് തരാം. ഇതാ ഇങ്ങനെ ഒരു ത്രെഡ് വർക്കാണ് കേട്ടോ പോകുന്നത്.
സിമ്പിളാണ് ഈ സാരി, നല്ലൊരു എലഗന്റ് ലുക്കാണ്. നമുക്ക് പെട്ടെന്ന് ഉടുക്കുകയും ചെയ്യാം. എന്നാൽ നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് നല്ലൊരു എലഗന്റ് ലുക്കോട് കൂടി നമുക്ക് പോവുകയും ചെയ്യാവുന്ന ഒരു സാരിയാണ്. ട്രിപ്പിൾ നയൻ തന്നെയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ലൈറ്റായിട്ട് വരുന്ന ഒരു പിങ്ക് ഷെയ്ഡ്. ആദ്യം ഞാൻ കാണിച്ച ഒരു ലാവണ്ടർ ഷെയ്ഡായിരുന്നു, ഇതൊരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. പിന്നെ ഈ സാരിയുടെ പ്രത്യേകത, ഇതിന് ഇനിയിപ്പോൾ നമുക്ക് ചൂട് കാലമാണ്, ഇതിന് ചൂടോ കാര്യങ്ങളോ ഒന്നുമില്ല, യാതൊരു വിധ ഇറിറ്റേഷനോ ഒന്നുമില്ലാത്തൊരു മെറ്റീരിയലാണ് സെമി ടസർ എന്ന് പറയുന്നത്. ട്രിപ്പിൾ നയൻ തന്നെയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരികയോ ആ നമ്പറിൽ ഞങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്യുകയോ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിന്നീ കാണിച്ചത് നമ്മളോട് കസ്റ്റമേഴ്സ് ഏറ്റവും കൂടുതൽ ആവശ്യപ്പെടുന്ന നമ്മുടെ സെമി ടസർ സാരികളുടെ വേറെ ഡിസൈനൊക്കെ ആയിരുന്നു ഞാൻ കൊണ്ടുവന്നിരുന്നത്. സെലക്ട് ചെയ്തെടുത്തിട്ട് നല്ല ഭംഗിയുള്ള ആറ് ഷെയ്ഡുകളായിരുന്നു കൊണ്ടുവന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റും അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡ് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. പുതിയ കുറച്ച് കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.